നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ നാട്ടിലാണുള്ളത്. അനിയൻ്റെ കല്യാണമാണ്. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ ഒരു പരിപാടി കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മളിതേ പെൺകുട്ടിക്ക് സാരിയൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ പെങ്ങന്മാരൊക്കെയാണ് പോകുന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകനാണ് കേട്ടോ അപ്പൂസ്. അപ്പോൾ അവന് നാല് പെങ്ങന്മാരാണ് ഞങ്ങൾ ഉള്ളത്. നാല് പേരും കൂടിയിട്ട് ആണല്ലോ ഈ പുടവ കൊടുക്കൽ ചടങ്ങ് പെങ്ങന്മാരുടെ അവകാശമാണല്ലോ. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ ചേട്ടത്തിയമ്മമാരും പിന്നെ അപ്പൂസും മേമയുണ്ട്, പിന്നെ ആൻറ്റിയും അവരുടെ മക്കളും. അങ്ങനെയാണ് ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ ഒരു ചെറിയ ഫംഗ്ഷനുള്ള കാരണം കൊണ്ടാണ് അപ്പൂസും പിന്നെ മേമയും ഞങ്ങളുടെ കൂടെ പോന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളിതേ യാത്രയിലാണ്. മക്കൾക്കൊക്കെ ഉറക്കം വന്ന് തുടങ്ങി. കാരണം എടപ്പാൾ വരെ എത്തണമായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ടു എടപ്പാൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം എടുത്തു നമ്മൾ കാറിലെത്താനായിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, കാറ്റൊക്കെ അടിച്ച് പോവല്ലേ. പിന്നെ തലേ ദിവസം നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇനി അടുത്ത ദിവസം നമുക്ക് കല്യാണമാണ്. അപ്പോൾ പുലർച്ചെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് പോവും. രാവിലെ ആറ് ടു ഏഴ് മണിയുടെ ഉള്ളിലാണ് കെട്ട് വരുന്നത്, ഗുരുവായൂർ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സദ്യക്ക്. അത് വേറൊരു സ്ഥലത്താണ് കേട്ടോ, മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അതൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓട്ടപ്പാച്ചിലും യാത്രയും ഒക്കെ ഇനിയും നമുക്ക് തുടർന്നു കൊണ്ടിരിക്കാനുള്ളതാണ് നാളെ രാത്രി വരയ്ക്കും കേട്ടോ. വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. റോഡൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് യാത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദൂരമുണ്ട് എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് നല്ല പാടം, നല്ല ഭംഗിയായിരുന്നു കേട്ടോ വ്യൂസൊക്കെ കാണാനായിട്ട്. എനിക്ക് ഇടയ്ക്കൊന്ന് ഉറക്കം വന്നെങ്കിലും ഞാനിങ്ങനെ പിടിച്ചു നിന്നതാണ് കേട്ടോ. കാരണം ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് എഴുതിയതൊക്കെ അതിൽ നിന്ന് പരക്കില്ലേ. പിള്ളേർക്ക് പിന്നെ ആ വക ടെൻഷനൊന്നും ഇല്ലാത്ത കാരണം അവർ സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ചടങ്ങ് നടക്കുന്ന ഹാളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്നൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. നേരത്തോട് കൂടിയിട്ടാണ് നമ്മൾ വരുന്നത്. ഇവർക്ക് ഇവിടുത്തെ ചെറിയ പാർട്ടിയും കാര്യങ്ങളൊക്കെ രാത്രി എട്ടോ ഒൻപത് മണി വരെയൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ വേഗം വന്നിട്ട് നമ്മുടെ ചടങ്ങൊക്കെ തീർത്ത് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കൻ അപ്പു. ഇത് മേമയാണ് കേട്ടോ സാരി ഉടുത്തിട്ട് നിൽക്കുന്നത്, അവൻ്റെ അമ്മയാണ്. അപ്പോൾ പെൺകുട്ടി അവിടെ ഉണ്ട്. ഞങ്ങളിതേ ആകെ ഇത്ര പേരാണ് വന്നിട്ടുള്ളൂ. ഇനി എല്ലാവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നാളെ നമുക്ക് ഇതേപോലെ ഒരുപാട് യാത്രയുള്ള കാരണം കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ആ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ഒരുപാട് പേര് ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ച് പേര് മാത്രം വന്നത് കേട്ടോ. നമ്മൾ വന്ന ഉടനെ തന്നെ നമ്മുടെ ചടങ്ങുകൾ തീർക്കാമെന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റേജിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് പെൺകുട്ടി. പേര് സ്നേഹ എന്നാണ്. ദുബായിൽ വർക്ക് ചെയ്യായിരുന്ന ആർക്കിടെക്റ്റായിട്ട് ഇപ്പോൾ നാട്ടിൽ കല്യാണം പ്രമാണിച്ച് വന്നതാണ് കേട്ടോ. ഞങ്ങൾ നാല് പെങ്ങന്മാരിലെ ഏറ്റവും മൂത്തത് സീനേച്ചിയാണ് കേട്ടോ. അപ്പോൾ സീനേച്ചിയുടെ കയ്യിലാണ് നമ്മൾ സാരിയുടെ തട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. കൊടുക്കുന്ന സമയത്ത് ഞാൻ പിന്നെ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് മാറി നിന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ സാരി കൈമാറിയിട്ടുണ്ട്. അതേ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർ ജയലക്ഷ്മി എന്നാണ് കേട്ടോ നമ്മൾ കല്യാണത്തിൻ്റെ സാരി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു റാണി പിങ്ക് കളറായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങോട് കൂടിയിട്ട് പിന്നെ വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നെ ഇവരുടെ തനിച്ചുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇപ്പോൾ പിന്നെ അറിയാലോ ഫോട്ടോഗ്രാഫിയൊക്കെ വേറെ ലെവലാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ പിന്നീട് ഫോട്ടോസൊക്കെ കാണാനായിട്ട്. പിന്നെ ഇവരിങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കും കേട്ടോ, എങ്ങനെ നിൽക്കണം, ഏത് ചെയ്യണം, എന്തൊക്കെ എന്നൊക്കെയുള്ളത്. പിന്നെ ഞങ്ങൾ ആ സമയത്ത് പോസ്റ്റായ കാരണം കൊണ്ട് ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളുടെ വക ഞങ്ങളുടെ മൊബൈലുകളിൽ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ സാരിയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കല്യാണിയിൽ നിന്നാണ് ഈ സാരി എടുത്തത് കേട്ടോ. കുറേ നാളുകളായിട്ട് ഓൺലൈനൊക്കെ തപ്പി, എനിക്ക് ഒരു വിശ്വാസ്യത കുറവാണ് കേട്ടോ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ. അത് ഒറിജിനൽ പ്രിൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും റേറ്റൊക്കെ അല്ലേ. ഇതിന് ഒറിജിനൽ അജറക്ക് മൊഡാൾ സിൽക്സിന് ഒരു ആറായിരം രൂപയുടെ റേഞ്ചിലാണ് എനിക്കായത്. ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റും അവൈലബിൾ ആണ് ആയിരം രൂപ തൊട്ടിട്ട്. പക്ഷേ തുണിക്കും പ്രിൻറ്റിനൊക്കെ ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാരിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളകത്തേക്ക് പോന്നു. എന്നെ ചേട്ടത്തിയമ്മയാണ് കേട്ടോ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് അനുചേച്ചി. പിള്ളേരൊക്കെ ആയിട്ട് ഞങ്ങൾ അകത്തേക്ക് പോന്നു. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോ സെക്ഷനായിരുന്നു. ഇവരുടെ പുറത്തുനിന്നുള്ള ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ഈ നേരം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനിരിക്കുന്നതിൻ്റെ ഇടയിൽ അപ്പൂസിൻ്റെ കൈച്ചേനോ എന്താണ്ട് സാരിയിൽ കുടുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മേമയുടെ കൂടെയാണ് ആദ്യം ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നത്. മേമയ്ക്ക് ചിരിക്കൽ ഒരല്പം കുറവാണ് കേട്ടോ. ഞങ്ങൾക്ക് പാപ്പനില്ല, പാപ്പ മരിച്ചിട്ടിപ്പോൾ ആറേഴ് വർഷമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു അവസരത്തിൽ നമുക്ക് പാപ്പനെ മിസ് ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മേമയ്ക്ക് ചിരി ഒരല്പം കുറവ്. പക്ഷെ ഞങ്ങളെല്ലാവരും പറയുമ്പോൾ അങ്ങനെ ചിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ കയറി കുറേ പേരുണ്ടായിരുന്നു കേട്ടോ എടുക്കാനായിട്ട്. ഞാനപ്പോൾ ഫോൺ ഒരാളെ ഏൽപ്പിച്ചതാണ്, എൻ്റെ ഒരു വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. നമ്മുടെ അമൃതക്കുട്ടീനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിക്കുവിൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ, സ്നേഹ എങ്ങനെയുണ്ട്, എപ്പോൾ എന്തായി എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മളടുത്ത് എപ്പോഴും ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വടി പോലെ നിന്ന് ഫോട്ടോ എടുക്കണതിന് പകരം ഇവർ പറയുന്നത് സംസാരിച്ചുകൊണ്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേ വിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളൊരു പത്ത് മിനിറ്റ് നിന്നിട്ടാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ചെറുപ്പത്തിൽ അവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു എപ്പോഴേ, നമ്മുടെ വീടുകൾ അടുത്തായ കാരണം കൊണ്ട് അതൊക്കെ ഞാൻ പറയായിരുന്നു, സ്നേഹേ എൻ്റെ ഉണ്ണീനെ നോക്കിക്കോണേ എന്നൊക്കെ കേട്ടോ, വെറുതെ തമാശയ്ക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്കറിയാലോ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരൊക്കെ നല്ല അടിപൊളി ഫുഡായിരിക്കും. വായിൽ വെച്ച് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോകുന്ന പോലത്തെ പൊറോട്ട, നൂൽ പൊറോട്ട. കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും ടേസ്റ്റുള്ള പൊറോട്ട കഴിച്ചത്. പിന്നെ നെയ്പ്പത്തലുണ്ടായിരുന്നു, പിന്നെ സോഫ്റ്റായിട്ടുള്ള തൂവൽ പോലത്തെ പത്തിരിയില്ലേ അതുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു ആ ഫ്രൈ പോലത്തെ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ റൈസായിട്ട് നെയ്ച്ചോറ് പോലത്തെ റൈസ് ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഭക്ഷണമായിരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കങ്ങനെ ഒരുപാട് ലേറ്റ് ആവാനും പറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് തൃശ്ശൂർ വരെ എത്തൊക്കെ വേണ്ടത്, അതുകൊണ്ട് ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു. തിരിച്ച് നമ്മൾ എത്തിയപ്പോഴത്തേക്കും ദേ അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പെണ്ണിൻ്റെ വീട്ടുകാരുടെ ചെറിയ കലാപരിപാടികൾ കേട്ടോ.
എനിക്ക് ഈ പാട്ടുകളൊന്നും കറക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പാട്ടൊക്കെ ഇങ്ങനെ ഓടിച്ചു വിടുന്നത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ നമ്മുടെ ചാനലിനാണ് അതിൻ്റെ ദോഷം. ഇത് തന്നെ ഞാൻ പേടിച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ചെറുക്കനും പെണ്ണൊക്കെ ഇടയിൽ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ ചെറിയ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഗസ്റ്റ് വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം കൂടി നമ്മൾ നിന്ന് കേട്ടോ, അവർ കുറച്ചും കൂടി ഫോട്ടോസൊക്കെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾ അത്രയും നേരം അവിടെ ഇങ്ങനെ പോസ്റ്റായിരുന്നു, നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ അപ്പൂസ് ഇറങ്ങേണ്ട ഒരു താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അവരും കൂടി ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഒരുപാട് രാത്രിയാവും മുന്നേ വീട്ടിലെത്തണമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ യാത്ര പറയാനായിട്ടൊന്നും അത്ര പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, നാളെ രാവിലെ നമ്മളെല്ലാവരും വീണ്ടും കാണേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പുടവ കൊടുക്കലും ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. vlog ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനിയിപ്പോൾ കല്യാണ ദിവസത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.